ഇപ്പോ ഇന്ന് നല്ല രസകരമായ ചില വാർത്തകൾ വന്നിരിക്കുകയാണ്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് വെച്ചാൽ ഈ രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കുന്നില്ലല്ലോ. അപ്പൊ അതിനിപ്പോ ബിജെപിക്കാര്, അതായത് മോദി, സ്മൃതി ഇറാനി, അതുപോലത്തെ നിരവധി ബിജെപിക്കാർ ഇപ്പോ ഇറങ്ങി അഴിഞ്ഞാടുകയാണ്. അതായത് ഈ രാഹുൽ ഗാന്ധി പേടിച്ചോടി എന്നും പറഞ്ഞിട്ട്. കാരണം രാഹുൽ ഗാന്ധി പല സ്ഥലത്തും പറയാറുണ്ട്, നിങ്ങൾ ഭയപ്പെടരുതെന്ന് പറയാറുണ്ട്. അങ്ങനത്തെ ആള് സ്വയം ഭയപ്പെട്ടിട്ട് അമേഠിയിൽ നിന്ന് ഓടി തോൽവി ഭയന്നിട്ട് എന്ന രൂപത്തിലാണ് ഇപ്പോ ഈ ബിജെപിക്കാർ മൊത്തം സംസാരിക്കുന്നത്. പക്ഷെ അതിൽ അത്രക്കങ്ങട്ട് കാര്യം ഇല്ലാതില്ല. കാരണം എന്താന്ന് വെച്ചാല് ഇപ്പൊ ഈ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർക്ക് പോലും അമർഷമാണ് ഈ രാഹുൽ ഗാന്ധിയോടുള്ളത്. കാരണം എന്താന്ന് വെച്ചാൽ ഈ അമേഠിയിൽ മത്സരിക്കാത്തതിന് എന്താ മത്സരിച്ച പ്രശ്നം? അത് മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ സഹോദരിയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നില്ല. എന്തിന്? പ്രിയങ്ക ഗാന്ധി ഇപ്പൊ എവിടെ ചെന്നാലും ജനകോടികളാണ് പിന്നെ സ്വീകരിക്കുന്നത്. നല്ല ഫേമസ് ആയിരിക്കാണ്, നല്ല സപ്പോർട്ടുണ്ട്, ജനങ്ങളുടെ അടുത്ത് എല്ലാത്തരം സപ്പോർട്ട് രാഹുൽ ഗാന്ധിക്കും ഉണ്ട്, പ്രിയങ്ക ഗാന്ധിക്കും ഉണ്ട്. എന്തുകൊണ്ടാണ് മത്സരിക്കാത്തത്? അപ്പൊ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഈ കോൺഗ്രസ് പാർട്ടി തന്നെയാണ് ബിജെപിനെ അധികാരത്തിൽ എത്തിച്ചത്. അപ്പൊ അത് വീണ്ടും ചെയ്യാനുള്ള പരിപാടിയാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഞാൻ ഒരു കാരണം കാണുന്നില്ല അമേഠിയിൽ നിന്ന് മത്സരിക്കാതിരിക്കാനുള്ള. അവിടെ സ്മൃതി ഇറാനി എന്ന് പറയുന്ന ബിജെപിയുടെ ഒരു ചീർഗളായിട്ടുള്ള ഒരു സ്ത്രീയാണ് അവിടെ ഉള്ളത് MP ആയിട്ട്. ആ സ്ത്രീനെ കുറിച്ചാണെങ്കിലും ആ ഏരിയയിലത്തെ ആ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിലത്തെ ജനങ്ങൾക്ക് വളരെ മോശമായ അഭിപ്രായമാണ്. ഈ സമയത്ത് ആര് നിന്നാലും ജയിക്കും, ആ രൂപത്തിലുള്ളത്. അപ്പൊ അവിടെ നിന്ന് രാഹുൽ ഗാന്ധി തന്നെ നിന്ന് ആ ഒരു സ്ഥലം പിടിച്ചെടുക്കണം. കാരണം എന്താണ്? അമേഠി എന്ന് പറയുന്നത് കോൺഗ്രസ്സുകാരുടെ തട്ടകമാണ്. അതുകൊണ്ടാണ് ഈ പറയുന്നത്, അല്ലാതെ എന്തെങ്കിലും വാശി കൊണ്ടല്ല. ആ തട്ടകത്തിൽ നിന്ന് ഇങ്ങനെ മാറി നിൽക്കാനുള്ള, അതും ഇത്രയും അധികം ജനസമ്മതി, ജനങ്ങളുടെ സപ്പോർട്ട് ഉള്ള സമയത്ത് മാറി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്ക് പരാജയ ബോധം തന്നെയാണ്, ഒരു സംശയം വേണ്ട. അതിനാണ് ഇപ്പൊ എല്ലാവരും, അതായത് ഈ കോൺഗ്രസ് പാർട്ടിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അഭിഷാശ്രമൊക്കെ, അവര് വേറെ ഇപ്പൊ ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം അവരൊക്കെ പറയുന്നത് തോൽവി ഭയന്നിട്ട് ഓടുന്നവൻ ഒരു നേതാവാവാൻ സാധ്യതയില്ലല്ലോ, നേതാവിനുള്ള യാതൊരു ക്വാളിറ്റി അയാൾക്കില്ലല്ലോ. തോൽവി ജയം അതിങ്ങനെ സാധാരണ ഉണ്ടാവും, ഒരു യുദ്ധത്തിൽ തോൽക്കാം ജയിക്കാം, അതൊന്നും നോക്കരുത്. യുദ്ധത്തിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത് രാഹുൽ ഗാന്ധി ചെയ്തില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അത് തന്നെയാണ് കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരും പറയുന്നത്. പിന്നെ എന്തിനാണ് കെട്ടിയെടുത്ത് വന്നിട്ട് ഈ പിന്നെ വയനാട്ടിൽ എന്തിനാ മത്സരിച്ച് എന്നൊക്കെ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. കാരണം നമുക്കറിയാം, ഈ ഉത്തരേന്ത്യയിൽ ജീവിക്കുന്ന ആള്, ഉത്തരേന്ത്യയിൽ ജനിച്ച് ജീവിക്കുന്ന ആള്, അയാൾ എന്തിനാണ് ഈ ഇങ്ങനെ ഇത്രയും ദൂരം കേരളത്തിലൊരു കാട്ടുമുക്കിൽ വന്നിട്ട് മത്സരിക്കുന്നത്? എന്തിനാണ് അവിടെ MP ആവുന്നത്? ഭയങ്കര അത്ഭുതം തന്നെയാണ്. എന്നുവെച്ചാൽ ഈ കോൺഗ്രസ് പാർട്ടിക്കാരനെ നശിപ്പിച്ചോളാം എന്ന് കോൺഗ്രസ് പാർട്ടിക്കാർ തന്നെ വാഗ്ദാനം ചെയ്തിറങ്ങിയിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലാതെ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ആ പ്രിയങ്ക ഗാന്ധിയുടെ കാര്യം പറഞ്ഞ അതിനേക്കാൾ അപ്പുറമാണ്. എന്തിനാണ് മത്സരിക്കാതിരിക്കുന്നത്? റായ്ബറേലിയിൽ മത്സരിക്കാം. ഈ പറഞ്ഞ രാഹുൽ ഗാന്ധിനെ അമേഠിയിലേക്ക് ഇട്ടിട്ട് റായ്ബറേലിയില് പ്രിയങ്ക ഗാന്ധിക്ക് മത്സരിക്കാം. ഇനി അതും വേണ്ട എന്നുണ്ടെങ്കിൽ പ്രിയങ്ക ഗാന്ധിനെ ഡയറക്റ്റ് അമേഠിയിൽ ഇട്ടാലും മതിയായിരുന്നു, ഒക്കെ സെയിം ആണ്. അപ്പോ ഒരു സ്ത്രീക്കെതിരെ ഒരു സ്ത്രീ നിൽക്കുമ്പോ ജനങ്ങൾക്ക് നല്ല വീറും വാശിയും ഉണ്ടാവും. അതൊരു ശക്തമായ ഒരു താക്കീതും ഒരു സന്ദേശവും കൊടുക്കുകയും ചെയ്യും. പക്ഷെ എന്താ പറഞ്ഞത്? ഞാൻ മത്സരിക്കുന്നില്ല. എന്തിനാണ് മത്സരിക്കാതിരിക്കുന്നത്? ഇപ്പൊ ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ള സമയമല്ലേ, ഇപ്പോഴാണ് മത്സരിക്കേണ്ടത്. അപ്പൊ എന്താന്ന് വെച്ചാൽ എന്റെ ചില പ്രേക്ഷകർ പറഞ്ഞതുപോലെ തന്നെ, അതായത് ഈ പ്രിയങ്ക ഗാന്ധിയോട് അമിത്ഷാ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്, നീ എങ്ങാനും മത്സരിച്ചാലേ നിന്റെ ഭർത്താവിന്റെ അടുത്ത് ഞങ്ങൾ ജയിലിലിടുന്നു പറഞ്ഞിട്ടുണ്ടാവും. കാരണം ഇപ്പൊ തന്നെ 170 കോടി കൊടുത്തിട്ടാണ് മൂപ്പർ സ്വതന്ത്രമായി നടക്കുന്നത്. ആർക്ക്? റോബർട്ട് വാദ്ര എന്ന് പറയുന്ന പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് മോദിക്കും അമിത്ഷാക്കും കൈക്കൂലി കൊടുത്തിരിക്കുകയാണ്. എന്തൊക്കെ കുറെ കേസിൽ കുടുങ്ങിയിട്ട് 170 കോടി കൊടുത്തെന്നാണ് കേൾക്കുന്നത്. അപ്പൊ അങ്ങനത്തെ വാർത്ത വരുന്നുണ്ട്. അപ്പോ ജീവിച്ചു പോകാൻ വേണ്ടിയിട്ട് അവർക്ക് തന്നെ ഗുണ്ടാകൂലി കൊടുത്ത് നടക്കുന്ന ആളാണ് ഈ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണോ അമിത്ഷാ മോദി പറയുന്നത് അത് അനുസരിച്ചേ പറ്റൂ എന്ന രീതിയിലാണ്. അതുകൊണ്ടാണ് വേറെ ഒരു കാരണം ഞാൻ കാണുന്നില്ല മത്സരിക്കാതിരിക്കാനുള്ള. അപ്പൊ എന്ന് വെച്ചാൽ സ്വന്തം പാർട്ടിനെ അങ്ങോട്ട് ദുർബലപ്പെടുത്തുക, അതാണിപ്പോ ഏറ്റവും കൂടുതൽ എന്താ പറയാ പരിഹാസാണ്, പരിഹസിക്കാണ് ബിജെപിക്കാർ. ഇപ്പൊ ഫുള്ള് പരിഹാസാണ് രാഹുൽ ഗാന്ധിനെയും പ്രിയങ്ക ഗാന്ധിനെയൊക്കെ. എന്തിന് സോണിയാഗാന്ധിനെ വരെ ഈ പറയുന്ന മോദി വിടുന്നില്ല. എന്നിട്ട് എന്താണ് ചെയ്തു വെച്ചിട്ടുള്ളതെന്നറിയോ? പിന്നെ ഒരു ക്യാമ്പയിൻ ഉണ്ടാക്കിയിരിക്കുകയാണ്, ഒരു ട്രെൻഡിങ്, ഒരു ഹാഷ്ടാഗിൽ ഒരു ട്രെൻഡ് ഉണ്ടാക്കിയിരിക്കുകയാണ്. അതായത് ഡറോ മത് ഭാഗോ മത്, ഭയപ്പെടേണ്ട ഓടേണ്ട എന്നും പറഞ്ഞിട്ട്. എന്നിട്ട് അത് വെച്ചങ്ങോട്ട് പ്രസംഗിക്കുകയാണ് ഈ മോദിയും അമിത്ഷയും എല്ലാവരും തന്നെ. സ്മൃതി ഇറാനി സത്യത്തിൽ ഭയപ്പെട്ടിരിക്കുകയായിരുന്നു. രാഹുൽ ഗാന്ധി എങ്ങാനും അമേഠിയിൽ നിന്ന് മത്സരിക്കുമെന്ന് പേടിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്താണ് രാഹുൽ ഗാന്ധി ഞാൻ റായ്ബറേലിയിലാണെന്ന് പറഞ്ഞിട്ട് പോയത്. അതൊക്കെ ഉത്തർപ്രദേശ് തന്നെയാണ്, പക്ഷെ അങ്ങനെ പോയി. പോയതോട് കൂടിയിട്ട് ഈ ചില മിമിക്രിയിൽ കാണാലോ, വലിയൊരു ഗുണ്ട വന്ന് ഭീഷണിപ്പെടുത്തും. അയാൾ പോയതിന്റെ ശേഷമാണ് ഈ തല്ല് കൊണ്ടാള് എന്നോട് കളിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ കാണിച്ചു തരാടാ പറയുക. എവിടെ ഗുണ്ട പോയതിന്റെ ശേഷം. അതുപോലെയാണ് റായ്ബറേലിയിലേക്ക് രാഹുൽ ഗാന്ധി പോയി എന്ന് കണ്ടപ്പോ പിന്നെ സ്മൃതി ഇറാനിക്ക് ഭയങ്കര ധൈര്യം. ഓ പേടിച്ചോടി പേടിച്ചോടി എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും മോദി ഇപ്പൊ ഇങ്ങനെ അടിച്ച് കസറില്ലേ, കാരണം വെറും വർഗീയതൊക്കെ പറഞ്ഞ് നടക്കല്ലേ. പോത്തിനെ ഊരിക്കൊണ്ടുപോകും, അതായത് കോൺഗ്രസ്സുകാർ ഹിന്ദുക്കളുടെ പോത്തിനെ വരെ ഊരിക്കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരു ആളാണല്ലോ ഈ മോദി. അപ്പൊ മോദി ഇതിനെ കുറിച്ചിട്ട് ഡറോ മത് ഭാഗോ മത്തിനെ കുറിച്ച് എന്താ പറയുന്നത് എന്ന് കേട്ട് നോക്കാം.
कि शाहजादे वायनाड में हारने वाले हैं और हार के डर से जैसे ही वायनाड में मतदान समाप्त होगा वो दूसरी सीट खोजने लग जाएंगे। और अब दूसरी सीट पर भी उनके सारे चेले चपाटे कह रहे थे अमेठी आएंगे, अमेठी आएंगे, लेकिन अमेठी से भी इतना डर गए, इतने डर गए, वहां से भागकर अब रायबरेली में खोज रहे हैं रास्ता। ये लोग घूम घूम कर सबको कहते हैं डरो मत। मैं भी आज उन्हें कहता हूं, और बड़े जी भर के कहता हूं, अरे डरो मत, भागो मत।
കണ്ടില്ലേ, ഈ രൂപത്തിലാണ് ഡറോമത് ഭാഗോമത് എന്ന് പറഞ്ഞിട്ട് ട്രെൻഡിങ് ഉണ്ടാക്കിയിട്ട് ഇപ്പൊ എല്ലാവരും പ്രസംഗിക്കുമ്പോൾ ഈ ഡറോമത്ത് ഭാഗോമത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മൂപ്പര് പറഞ്ഞു കേട്ടില്ലേ, അതായത് വയനാട്ടിൽ തോൽക്കുന്ന ഉറപ്പായത് കൊണ്ടത്രേ പിന്നെ ഇങ്ങനെ തെരഞ്ഞെടുക്കാത്ര ഇനിയിപ്പോ എവിടെ മത്സരിക്കേണ്ടത് പറഞ്ഞിട്ട് അങ്ങനെയാണ് റായ് ബറേലിയിലേക്ക് കിട്ടിയത്. റായ് ബറേലിയിൽ കിട്ടിയെന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ അമേഠിയിൽ മത്സരിക്കാം, പക്ഷെ അവിടെയും പേടിച്ചിട്ട് ഓടി എന്നാണ് ഈ മോദി അവിടെ നിന്ന് പറയുന്നത്. ഇപ്പൊ നല്ല സുഖമായി ഇവർക്ക് പ്രസംഗിക്കാനും അതുപോലെ തന്നെ ഇവരൊരുപാട് അഴിമതി നടത്തി വെച്ചിട്ടുണ്ടല്ലോ. ഇപ്പൊ അവസാനം കണ്ട ആ ഓരോ 100-400 സ്ത്രീകളെ ബലാത്സംഗം ചെയ്തതും വരെയുള്ള സംഗതികൾ, അതുപോലെ തന്നെ ഇലക്ടോറൽ ബോണ്ട് ഒരുപാട് അഴിമതി ചെയ്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ മറച്ചു വെക്കാനുള്ള നല്ലൊരു കാരണം കിട്ടി ഡറോ മത് ഭാഗോ മത് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇതുവരെ ഗോദി മീഡിയകളൊക്കെ ഉറങ്ങിക്കിടക്കരുത്, ഇപ്പൊ അവരൊക്കെ സട കുടഞ്ഞ് എഴുന്നേറ്റിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു BJP നേതാവ് പറഞ്ഞ് നമുക്കൊന്ന് കേട്ടു നോക്കാം. ഇതേ കാര്യം ഡറോമത് ഭാഗോമത്ത് അതിനെ കുറിച്ച് കേട്ട് നോക്കാം.
Mr. Rahul Gandhi has forgot his own slogan, Daro Mat, and ran away from Amethi. Mr. Rahul Gandhi running from Amethi has proved to the entire nation that his slogan, Daro Mat, is loaded with double standards, cowardice and hypocrisy. Rahul Gandhi will be remembered as that general who left the battlefield, left his soldiers and escaped from the very back door rather than leading from the front.
കള്ള ഇവരും പറഞ്ഞിട്ടില്ലേ, അതായത് അമേഠിയിൽ നിന്ന് മത്സരിക്കാണ് വേണ്ടത്. ആര് BJPക്കാർ വരെ വെല്ലുവിളിക്കുകയാണ്, മത്സരിക്കാണ് വേണ്ടത്. പക്ഷെ എന്താണ് രാഹുൽ ഗാന്ധി ചെയ്തത്? സ്വന്തം സൈന്യത്തിനെ ഏത് രൂപത്തിലാണോ ഒരു ജനറൽ വിട്ടോടുന്നത് അതേപോലെ തന്നെ സ്വന്തം അണികളെ വിട്ടെറിഞ്ഞുകൊണ്ട് ഓടി രക്ഷപ്പെട്ടിരിക്കുകയാണ് അമേഠിയിൽ നിന്ന് ഈ ഒരു രാഹുൽ ഗാന്ധി എന്നാണ് മൂപ്പരും പറയുന്നത്. ഈ രൂപത്തിലാണ് നല്ലൊരു അവസരം ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ് ഇപ്പൊ ഈ രാഹുൽ ഗാന്ധി. പിന്നെ അറിയാലോ, ഈ ഒരു ഡറോമത് ഭാഗോമത്ത് മൊത്തം ഈ കേരളത്തിലെ കുറെ സംഘി ചാനലുണ്ടല്ലോ, ജനം TV, കർമ്മ TV എന്നൊക്കെ കുറെ ഉണ്ടല്ലോ. അപ്പൊ അവരൊക്കെ കൂടി ഇപ്പൊ ഏറ്റുപിടിച്ചിരിക്കുകയാണ്. ഇത് തന്നെയാണ് സുവർണാവസരം എന്നും പറഞ്ഞിട്ട്. കാരണം ഇത് അവസാനത്തെ അവസരമാണ്, 5 ഘട്ട തെരഞ്ഞെടുപ്പ് ഇങ്ങനെ വരാൻ പോവല്ലേ. അപ്പൊ ഈ സമയത്തെങ്ങാനും എന്തെങ്കിലും ഒരു വെള്ളം കലക്കി മീൻ പിടിച്ചിട്ടില്ലെങ്കിൽ പ്രശ്നമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇത് തന്നെ എടുത്തങ്ങോട്ട് ഏറ്റുപിടിച്ചങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയുകയാണ് ചെയ്യുന്നത്. അതായത് കോൺഗ്രസ് പാർട്ടിക്കാര് BJPക്കാരനെയും BJPക്കാര് കോൺഗ്രസ് പാർട്ടിക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ എന്തൊക്കെയോ പഴികൾ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ഒരു കോൺഗ്രസ് പാർട്ടി പ്രവർത്തകൻ പറയാണ്, രാമേശ്വരം, കന്യാകുമാരി, തിരുവനന്തപുരം തുടങ്ങിയ മണ്ഡലങ്ങൾ താങ്കളുടെ, അതായത് മോദിയുടെ പരിഗണനയിൽ ഉണ്ടായിരുന്നല്ലോ. അതിനെ തുടർന്നാണല്ലോ താങ്കൾ തെക്കേ ഇന്ത്യയിൽ കൂടെ കൂടെ നിരങ്ങിയത്. ചെങ്കോൽ സ്വീകരിച്ചതും മുണ്ടുടുത്തതും തമിഴിലും മലയാളത്തിലും സംസാരിച്ചതും ദോശയും ഇഡ്ഡലിയും സാമ്പാറും ഇഷ്ടപ്പെട്ടതും സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പങ്കെടുത്തതും 1.5-2 മാസത്തിനുള്ളിൽ റെക്കോർഡ് തവണ സന്ദർശനം നടത്തിയതും ആയിരക്കണക്കിന് കോടി രൂപയുടെ പദ്ധതികൾ പ്രഖ്യാപിച്ചതും വന്ദേ ഭാരത് ട്രെയിൻ സർവീസുകൾ നേരിട്ട് ഉദ്ഘാടനം നിർവഹിച്ചതും സനാതനം ഏറ്റുപിടിച്ചതും കച്ചിത്തീവ് മാന്തി എടുത്തതും പിന്നെ എന്തുകൊണ്ടാണ് താങ്കൾ തെക്കേ ഇന്ത്യയിൽ നിന്നും മത്സരിക്കാതെ ഒളിച്ചോടിയത് എന്നാണ് മൂപ്പര് ചോദിക്കുന്നത്. പക്ഷെ നമുക്കറിയാം, അതൊരു ചോദ്യമായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം എന്താ വെച്ചാല് മോദി ഉത്തരേന്ത്യക്കാരനാണ്, മൂപ്പര് ഉത്തരേന്ത്യയിലാണ് മത്സരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരു വലിയ ചോദ്യമല്ല.
എന്തായാലും ചോദിക്കാൻ ഉള്ളൊരു ചോദ്യമുണ്ട്. ഈ മോദി ഗുജറാത്തുകാരനാണല്ലോ, ഗുജറാത്തിൽ ഭയങ്കര വികസനമാണെന്നൊക്കെ തള്ളിമറിച്ച് നടക്കല്ലേ? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് മോദി ഗുജറാത്തിൽ നിന്ന് മത്സരിക്കാത്തത്? അതാണ് ചോദ്യം. ആ ചോദ്യമാണ് കോൺഗ്രസ്സുകാർ ചോദിക്കേണ്ടത്. കാരണം വാരാണസി എന്ന് പറഞ്ഞത് ഉത്തർപ്രദേശിലാണ് കിടക്കുന്നത്. ഗുജറാത്ത് വിട്ടിട്ട് ഉത്തർപ്രദേശിൽ പോയിട്ടാണ് മോദി മത്സരിക്കുന്നത്. അപ്പൊ അതും ഒരു ഡറോമത് ഭാഗമത് തന്നെയല്ലേ? അത് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷെ ഇത് ചോദിച്ചിട്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കോൺഗ്രസ് പാർട്ടിക്കാർ അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അവർ പറയുന്നത്, മോദിജിയോട് പറയാണ്, പിന്നെ ഭയപ്പെടാതെ നിങ്ങൾ എന്താണ് ഈ തൊഴിലില്ലായ്മയെ കുറിച്ച് സംസാരിക്കാത്തത് എന്ന് ചോദിക്കുകയാണ്. ഭയപ്പെടാതെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇന്ത്യയിലത്തെ ഇൻഫ്ലേഷൻ, അതായത് എല്ലാത്തിനും വില കൂടുകയാണല്ലോ, ഈ പറയുന്ന കറൻസിക്ക് വില കുറയാണ്, അതിനെ കുറിച്ച് എന്താ സംസാരിക്കാത്തതെന്ന് ചോദിക്കുകയാണ്. ഭയപ്പെടേണ്ട, നിങ്ങൾ എന്താണ് സ്ത്രീകളെ കുറിച്ച്, സ്ത്രീകളുടെ സേഫ്റ്റിയെ കുറിച്ച് സംസാരിക്കാത്തത് എന്ന് ചോദിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഭയപ്പെടാതെ എന്തുകൊണ്ടാണ് നിങ്ങൾ കർഷകരെ കുറിച്ച് സംസാരിക്കാത്തതെന്ന് ചോദിക്കുകയാണ്. ഭയപ്പെടാതെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ നിങ്ങൾ നടത്തിയ ഒരുപാട് അഴിമതി ഉണ്ടല്ലോ അതിനെക്കുറിച്ച് എന്താ സംസാരിക്കാത്തതെന്ന് ചോദിക്കുകയാണ്. ഭയപ്പെടാതെ നിങ്ങൾ എന്തുകൊണ്ടാണ് നോട്ട് നിരോധനത്തിനെ കുറിച്ചൊന്നും പറയാത്തതെന്ന് ചോദിക്കുകയാണ്. ഭയപ്പെടാതെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഒരു വാക്സിൻ, ഇപ്പൊ ഈ വാക്സിൻ ഉണ്ടാക്കിയില്ല, ഈ കോവിഡ് വാക്സിൻ, അതിനെക്കുറിച്ച് എന്താണ് ഒരു രണ്ട് വാക്ക് പറയാത്തത് എന്ന് ചോദിക്കുകയാണ്. ഈ കോവിഡ് വാക്സിന്റെ സർട്ടിഫിക്കറ്റിന് മുമ്പ് ഫോട്ടോ ഒക്കെ എടുത്ത് കളഞ്ഞല്ലോ, എന്നിട്ട് ഇറങ്ങി ഓടിയല്ലോ കണ്ടം വഴി. അതിനെക്കുറിച്ചൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പൊ ഈ കോൺഗ്രസ് പാർട്ടിക്കാർ പറയുന്നത് ഇത്ര വലിയ ധീരനാണ് ഈ മോദിയെങ്കിൽ ഈ വക സംഗതികളെ കുറിച്ച് സംസാരിക്കണ്ടേ? എന്തിന് ഒരു പത്രസമ്മേളനം വരെ നടത്തുന്നുണ്ടോ ഈ ധീരുവായ മോദി? എന്നിട്ട് ഇവരാണ് പറയുന്നത് ഡറോമത് ഭാഗമത് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിനെ വിളിക്കുന്നത് എന്താ അറിയോ? ഷഹസാദ് എന്ന് വെച്ചാല് രാജകുമാരൻ. രാജകുമാരൻ ഇറങ്ങി ഓടി എന്നാണ് ഈ മോദി എല്ലാ സ്ഥലത്തും നടന്നപ്പോ പറയുന്നത്. പിന്നെ ഈ വക പോസ്റ്റുകളൊക്കെ എന്താ അറിയോ? ഇതൊക്കെ ഈ രാഹുൽ ഗാന്ധിനെ പരിഹസിക്കാൻ വേണ്ടിയിട്ട് BJP IT സെല്ലും അതുപോലെ തന്നെ ഒരുപാട് ഈ BJP പ്രവർത്തകരൊക്കെ തയ്യാറാക്കുന്നതാണ്. എന്താണ് പറയുന്നത്? ഡറോമത്, ഭയക്കരുത്, എന്നെ പോലെ ഒളിച്ചോടിക്കോ എന്ന് പറയണം അവിടെ താഴത്ത്. മേരി തറ ഭാഗ് ജാവോ എന്ന്. <laughs> മനസ്സിലായില്ലേ? അങ്ങനെ പരിഹസിക്കുകയാണ്. പിന്നെ മറ്റൊരു വാർത്തയിൽ ചോദിക്കുകയാണ്, അതായത് ഈ കാശ്മീരിൽ 370 വകുപ്പൊക്കെ എടുത്ത് കളഞ്ഞ് അവിടെ കാശ്മീരികൾക്ക് ഭയങ്കര സഹായം ചെയ്തു, അവരുടെ ജീവിതം നന്നാക്കി, അത് ഇത് പറഞ്ഞ് തള്ളിമറിച്ച് നടക്കാനുള്ള ഈ മോദിയും കൂട്ടരും. അപ്പോ ഈ ഒരു വാർത്തയിൽ ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് കാശ്മീരിൽ ഒരൊറ്റ BJP സ്ഥാനാർത്ഥിനെ നിർത്താഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. ഒരൊറ്റ BJP സ്ഥാനാർത്ഥി കാശ്മീരിൽ മത്സരിക്കുന്നില്ല, BJP മത്സരിക്കുന്നില്ല. അപ്പൊ അതെന്തുകൊണ്ടാണ് എന്നാണ് ഈ വാർത്ത ചോദിക്കുന്നത്. ശരിയല്ലേ? അത്ര വലിയ ധീരന്മാരാണെങ്കിൽ അവിടെ അറ്റ്ലീസ്റ്റ് ഒരാളെങ്കിലും നിർത്തണ്ടേ? അതുപോലും നിർത്തിയിട്ടില്ല. കാരണം എന്താണ്? തോറ്റു തുന്നം പാടുന്ന ഉറപ്പാണ്. അപ്പൊ തോൽവി ഭയന്നിട്ട് തന്നെയാണ് BJPക്കാർ ഓടിയിട്ടുള്ളത്. അപ്പൊ അത്രക്കൊക്കെ കണക്ക് കൂട്ടിയാൽ മതിയല്ലോ, പിന്നെ എന്തിനാണ് ഇത് നിന്ന് പരിഹസിക്കുന്നത്? അതാണ് ഇവിടെ ചോദിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഒരു കോൺഗ്രസ് പാർട്ടി പ്രവർത്തകൻ ചോദിക്കുകയാണ്, അല്ല ഭയക്കാതെ, മോദിയോട് പറയാണ്, ഭയക്കാതെ ഒരു പത്രസമ്മേളനം നടത്തണോ എന്ന് പറയാണ്. അതിനുള്ള ധൈര്യം പോലും ഇല്ല. അങ്ങനത്തെ ആളാണ് ഇപ്പോ ഈ രാഹുൽ ഗാന്ധി ഇറങ്ങി ഓടി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. പിന്നെ ഇവിടെ ഈ കാണുന്ന പോസ്റ്റ് ഉണ്ടല്ലോ, ഇതൊക്കെ ഈ കോൺഗ്രസ് പാർട്ടിക്കാർ ഇടുന്നതാണ് കേട്ടോ. അങ്ങനെ കോൺഗ്രസ് പാർട്ടിക്കാർ ചോദിക്കുകയാണ്, അതായത് എല്ലാ ഇന്ത്യക്കാർക്കും വീടുണ്ടാവും 2022 ആവുമ്പോഴേക്കിനൊന്ന് 2019 നുണ പറഞ്ഞതാണ് മോദി. അപ്പോ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർ ചോദിക്കുകയാണ്, എവിടെയാണ് വീട് എന്ന് ചോദിക്കുകയാണ് ഇവരോട്. എത്രയോ ആൾക്കാർ, എത്രയോ കോടിക്കണക്കിന് ആൾക്കാർ വീടില്ലാതെ പാലത്തിന്റെ അടിയിലൊക്കെ ജീവിക്കുന്നുണ്ടല്ലോ, എവിടെയാണ് വീട് അവർക്കെന്ന് ചോദിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കോൺഗ്രസ് പാർട്ടി പ്രവർത്തകൻ ചോദിക്കുകയാണ്, കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കും 2022 എന്ന് പറഞ്ഞിരുന്നല്ലോ മോദി, നുണ പറഞ്ഞിരുന്നല്ലോ, അത് എവിടെയാണ് എന്ന് ചോദിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഇതേ മോദി പറഞ്ഞിരുന്നു 2022 ആകുമ്പോഴേക്കിനും എല്ലാ വീട്ടിലും വെള്ളം, പൈപ്പ്, ഇലക്ട്രിസിറ്റി, കക്കൂസ് ഇതൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നു, എവിടെയാണ് അതൊക്കെ എന്ന് ഇവർ ചോദിക്കുകയാണ്. അതേപോലെ തന്നെ വേറൊരു കോൺഗ്രസ് പാർട്ടി പ്രവർത്തകൻ ചോദിക്കുകയാണ്, ഇലക്ട്രിസിറ്റി, വൈദ്യുതി എല്ലാ വീട്ടിലേക്ക് എത്തിക്കുന്നു പറഞ്ഞല്ലോ, എവിടെയാണ്? എത്രയോ ആയിരക്കണക്കിന് ഇന്ത്യയുടെ ഗ്രാമങ്ങളിൽ ഇതുവരെ ഇലക്ട്രിസിറ്റി എത്തിയിട്ടന്നെ ഇല്ല എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കോൺഗ്രസ് പാർട്ടി പ്രവർത്തകൻ പറയാണ്, അല്ല ഈ ബുള്ളറ്റ് ട്രെയിൻ 2022 ആവുമ്പോ തെക്ക് വടക്ക് പടിഞ്ഞാറ് കിഴക്കൊക്കെ ഇങ്ങനെ സുറു സുറു ഇങ്ങനെ ഓടുന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ, എവിടെ പോയി ബുള്ളറ്റ് ട്രെയിൻ എന്ന് ചോദിക്കുന്നത്. അങ്ങനെ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്ത് തന്നെ ആയാലും ഒരു കാര്യം നമ്മൾ പറയാതെ അല്ലെങ്കിൽ ചിന്തിക്കാതെ വിടരുത്, അത് ഈ രാഹുൽ ഗാന്ധി ചെയ്തത് വലിയ ഭീരുത്വം തന്നെയാണ്, ഒരു സംശയം വേണ്ട. ഇനി ഈ പ്രിയങ്ക ഗാന്ധി ഫത്തേപൂർ സിക്രി പറഞ്ഞൊരു സ്ഥലത്ത് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി പോയി. ഈ പറഞ്ഞ പ്രിയങ്ക ഗാന്ധി പോകുന്ന സ്ഥലത്തൊക്കെ തന്നെ ലക്ഷങ്ങളാണ് കേട്ടോ കൂടുന്നത്. ഇതൊക്കെ വോട്ടാവുന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ജനങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. വോട്ടാവണമെന്നുണ്ടെങ്കിൽ അമിത്ഷാ തീരുമാനിക്കണം, കാരണം ആ യന്ത്രം തീരുമാനിക്കട്ടെ. അമിത്ഷാ അവിടെ നിന്ന് വിളിച്ചു പറയണല്ലോ ആര് ജയിക്കണം ആര് തോൽക്കണം എന്ന്. അപ്പൊ അമിത്ഷാണ് തീരുമാനിക്കെങ്കിലും ഈ ജനങ്ങൾ ഒരുപാടാണ് വരുന്നത്, കണ്ടു നോക്കാം. കള്ളെ, പ്രിയങ്ക ഗാന്ധിയുടെ സൗന്ദര്യം കാണാൻ വേണ്ടി വന്നതാണോ? അല്ല. പ്രിയങ്ക ഗാന്ധി ഇന്ദിരാഗാന്ധിയുടെ പേരക്കുട്ടി അത് കാരണം കാണാൻ വേണ്ടി വന്നതാണോ ജനങ്ങൾ? അല്ല. പിന്നെ എന്തിനാണ് വന്നത്? അവർ ഈ മോദി ഭരണത്തിനുള്ള പ്രതികാരം, ദേഷ്യം കാരണം വന്നതാണ്. അത്രക്കധികം സപ്പോർട്ടാണ് ഇപ്പൊ കോൺഗ്രസ് പാർട്ടിക്കുള്ളത്. എന്നിട്ടാണ് ഇവർ ഈ നാടകം കളിക്കുന്നത്. എന്നുവെച്ചാൽ സ്വയം ദുർബലപ്പെടുത്തുക, അതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ ആ ഒരു അവസരം അതൊരു സുവർണാവസരമായിക്കൊണ്ട് ഉപയോഗിക്കല്ലോ BJPക്കാര്, അത് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വേറൊരു കോൺഗ്രസ് പാർട്ടി പ്രവർത്തകൻ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം പറയാണ്, അതായത് പറയുന്നത് ഇങ്ങനെയാണ്: നോമിനേഷൻ സമർപ്പിക്കാനുള്ള അവസാന തീയതി ആയിട്ടും BJP Jammu കാശ്മീരിലെ 3 മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചില്ല. കാശ്മീരിൽ മലമറിച്ചു എന്ന് അവകാശപ്പെടുന്ന BJP എന്തുകൊണ്ടാണ് അവിടുത്തെ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ ഭയക്കുന്നത്?
എന്ന് ചോദിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ ചൈന 400 കിലോമീറ്റർ ഇന്ത്യൻ അതിർത്തിക്കുള്ളിൽ ഭൂമി കൈവശപ്പെടുത്തിയിരിക്കുന്നു, അത് കാണിച്ചു തരാൻ തയ്യാറാണ് എന്ന് പറയുമ്പോൾ, അതായത് ഈ ലഡാക്കിൽ ഒരു സാമൂഹ്യ പ്രവർത്തകനുണ്ട്, നിങ്ങൾക്ക് അറിയുമായിരിക്കും മൂപ്പരുടെ പേര് സോനം വാങ്ചുക് എന്നാണ്. മൂപ്പരിപ്പ ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സത്യാഗ്രഹമൊക്കെ നടന്നല്ലോ, നിരാഹാര സത്യാഗ്രഹം, അയാളാണ്. അയാൾ ചോദിക്കുകയാണ്, ആ ഒരു 400 കിലോമീറ്റർ അകത്ത് കയറുന്നത് ഞാൻ കാണിച്ചു തരാം, എന്നിട്ടും എന്തുകൊണ്ടാണ് മോദി ഭയന്ന് വിറച്ചിട്ട് ചൈനക്കാരോട്, ചൈനീസ് സർക്കാരിനോട് ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാത്തത്, എന്താണ് ചൈനക്കാരനെ ഓടിക്കാത്തത് എന്ന് ചോദിക്കുകയാണ്. 400 കിലോമീറ്റർ ഇന്ത്യയുടെ സ്ഥലങ്ങളൊക്കെ കാർന്നു തിന്നിട്ട് ഒരു മിണ്ടാട്ടമില്ല, രാജ്യസ്നേഹമില്ല, ദേശീയതയില്ല, പേടിച്ച് തൂറിയിരിക്കുകയാണ്. എന്നിട്ട് മറ്റുള്ളവർ പറയാണ് പേടിച്ചോടി പേടിച്ചോടി എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ധ്രുവ് റാഠി ചോദിക്കുകയാണ്. ധ്രുവ് റാഠിനെ നിങ്ങൾക്കൊക്കെ അറിയാലോ. മൂപ്പര് ചോദിക്കുകയാണ്, ഇന്ന് മണിപ്പൂരിലത്തെ ഈ ഒരു കലാപം തുടങ്ങിയിട്ട്, അവസാനിച്ചിട്ടില്ല കേട്ടോ, തുടങ്ങിയിട്ട് ഒരു വർഷമായി, ഇതുവരെ ആ ഒരു മണിപ്പൂർ കെട്ടടങ്ങിയിട്ടില്ല, ഇപ്പോഴും അവിടെ തീ പിടിച്ചോണ്ടിരിക്കുകയാണ്. അത്രക്കധികം ഇപ്പൊ ജനങ്ങൾ തന്നെ എല്ലാവരും നിയമം കയ്യിലെടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തോക്കായിട്ടൊക്കെയാണ് വെടിവെക്കുന്നത്, ആ രൂപത്തിലേക്ക് അയക്കണേ. അവിടെ 60,000-ത്തോളം വരുന്ന ക്രിസ്ത്യാനികൾക്ക് വീടില്ലാതായി. അതേപോലെ തന്നെ ഒരുപാട് ഈ പറയുന്ന ഒരുപാട് ആയിരക്കണക്കിന് ആൾക്കാർ റെഫ്യൂജി, സ്വന്തം രാജ്യത്ത് റെഫ്യൂജികളായി. 4000-ത്തോളം വീടുകൾ കത്തിച്ചു ക്രിസ്ത്യാനികളുടെ, 1000-ത്തോളം ആൾക്കാർക്ക് പരിക്ക് പറ്റി, 100 ആൾക്കാർ മരണപ്പെട്ടു, 400ഓളം ചർച്ചുകൾക്ക് തീയിട്ടു. എന്നിട്ടും PM Modi അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടേ ഇല്ല. എന്താണ് മണിപ്പൂരിലേക്ക് പോവാൻ ഇത്ര ഭയം എന്നാണ് മൂപ്പര് ചോദിക്കുന്നത്. കാരണം ഇപ്പോ ഓടേണ്ട ഭയക്കേണ്ട എന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പോ എന്തുകൊണ്ടാണ് മണിപ്പൂരിൽ നിന്ന് ഓടിയത് എന്ന രൂപത്തിലാണ് ഈ ധ്രുവ് റാഠി ചോദിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇതേ വിഷയകരമായിട്ട് ധ്രുവ് റാഠി ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. അത് ഞാൻ പിന്നെ പോയി കാണുന്നതായിരിക്കും. ഏതായാലും ഈ ഒരു വീഡിയോയിൽ ഈ ഭയക്കേണ്ട ഓടേണ്ട എന്നുള്ള ട്രെൻഡിങ് ആ ഒരു ക്യാമ്പയിൻ ഉണ്ടല്ലോ, ആ ക്യാമ്പയിനിൽ സത്യം പറഞ്ഞാല് ഈ മോദിക്ക് എടുത്ത് പറയാൻ ഒന്നുമില്ല. ഈ കോൺഗ്രസ് പാർട്ടിക്കാരെ നാല് ചോദ്യം ചോദിച്ചപ്പോ ഈ ചോദിച്ച ചോദ്യങ്ങളൊക്കെ ചോദിച്ച മോദിക്ക് മറുപടി ഒന്നും ഉണ്ടാവില്ല. മോദിയാണ് ഏറ്റവും വലിയ ഭീരു എന്നത് കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കി തരുന്ന സംഭവങ്ങളാണിത്. പക്ഷേ ഇതിന്റെ കൂടെ നമ്മളൊരു കാര്യം കൂടി മനസ്സിലാക്കണം, ഈ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധി ചെയ്തതും തെറ്റ് തന്നെയാണ്. കാരണം അവർ സ്വന്തം പാർട്ടിനെ ദുർബലപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഇപ്പൊ ചെയ്തു വെച്ചിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്, ഒരു തർക്കവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.